നമുക്ക് അതുപോലെ തന്നെ ഇതിൻ്റെ മൈലേജ് is better ആണ്. നമ്മൾ ഈ സെഗ്മെന്റിൽ കിട്ടാവുന്ന ഏറ്റവും ബെറ്റർ ആണ്. സർവീസ് എല്ലാം വരുന്നത് വൺ ഇയറിൽ അല്ലെങ്കിൽ പതിനായിരം കിലോമീറ്റേഴ്സിനാണ് നമുക്ക് സർവീസ് വരുന്നത്. നാൽപ്പത്തിനാല് പൈസ പെർ കിലോമീറ്റർ ആണ് വെച്ചിട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അത് അറൗണ്ട് നാലായിരത്തി നാനൂറ് രൂപയാണ്. അതുപോലെ തന്നെ നമ്മളൊരു എക്കോ മോഡിലേക്ക് നമ്മൾ നമ്മുടെ വണ്ടി ഷിഫ്റ്റ് ആകുമ്പോൾ ഒരു ഗ്രീൻ കളറിലേക്ക് ചേഞ്ച് ആവും.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടി പോകുന്ന റെനോൾട്ട് കൈഗറിന്റെ വിശേഷങ്ങളാണ്. അപ്പോൾ നമ്മൾ ജി എസ് ടിക്ക് ശേഷം വന്ന പ്രൈസ്, അതുപോലെ ഈ വാഹനത്തിന്റെ എന്തൊക്കെ ഫീച്ചേഴ്സ് ആണ് വരുന്നത് എന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് വീഡിയോ പറയാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് തൊടുപുഴയുള്ള റെനോൾട്ടിന്റെ ഷോറൂമിലാണ്. നമ്മളൊപ്പം ചേരുന്നത് ശ്യാംറോയാണ്. Bro, welcome to our channel.
hi.
നമുക്കറിയാം ജി എസ് ടിയുടെ പ്രൈസിൽ നല്ലൊരു ഡിഫറൻസ് തന്നെ വന്നിട്ടുണ്ട്, പുതിയ ജി എസ് ടി പ്രൈസ് വന്നേക്കണേ.
അതെ
അതുപോലെ തന്നെ നമ്മുടെ പുതിയ കൈഗറിന്റെ കുറേ അധികം ഫീച്ചേഴ്സും വന്നിട്ടുണ്ടല്ലേ?
അതെ ഓക്കെ, നമ്മൾ ഈ ലോഞ്ചിങ്ങിൻ്റെ ഒരു ടാഗ് ലൈൻ തന്നെ തിങ്കിങ് സ്പേസ് ആൻഡ് പെർഫോമൻസ് എന്നുള്ള രീതിയിലാണ് റെനോ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തേക്കുന്നത്.
അപ്പോൾ എനിക്കതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാമോ?
ഇപ്പോൾ എസ്പെഷ്യലി ജി എസ് ടിയിൽ വലിയൊരു ഡിസ്കൗണ്ട് വന്നിട്ടുണ്ട്. അറൗണ്ട് ഫിഫ്റ്റീൻ തൗസൻഡ് മുതൽ വൺ ലാക്കിനടുത്ത് വരെ നമുക്ക് ജി എസ് ടിയിൽ ഡിസ്കൗണ്ട് ഉണ്ട്. എസ്പെഷ്യലി ഞാൻ പറഞ്ഞു തരാം.
ശ്യാംറോ, ഇപ്പോൾ ഒരു കാര്യോട് ചോദിച്ചാൽ നമുക്ക് എത്ര മോഡൽസിലാണ് ഈ വാഹനം വരുന്നത് പുതിയതായിട്ട്?
നമുക്ക് നാല് വേരിയൻസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ആറ് കളേഴ്സും അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്.
പുതിയതായിട്ട് വന്നേക്കണത്
പുതിയ ആ, പുതിയല്ല, നമുക്ക് അവിടെ അതിനകത്ത് പുതിയതായിട്ട് വന്നേക്ക് ഒയാസിസ് യെല്ലോ എന്ന് പറഞ്ഞൊരു പുതിയ കളേഴ്സ് വന്നിട്ടുണ്ട്.
കളേഴ്സ് വന്നിട്ടുണ്ടല്ലോ
ഏത് അതാണ് നമ്മുടെ ഇപ്പോൾ എല്ലാ റണ്ണിങ്ങിലും പരസ്യങ്ങളിലൊക്കെ ആഡ് പോകുന്ന പുതിയ കളേഴ്സാണ് വന്നേക്കുന്നത്.
വരുന്നത്. ഓക്കെ, എല്ലാം ഈ ഡുവൽ ടൂണിലാണോ വരുന്നത്?
അല്ല, നമുക്കിപ്പോൾ ഡ്യുവൽ ടോണും നോർമൽ സിംഗിൾ ടോണുമായിട്ട് വരുന്നുണ്ട് വരുന്നുണ്ട് റെഡൊക്കെ വരുന്നത് ഡ്യുവൽ ടോണിൽ മാത്രമാണ് വരുന്നത്.
ബ്ലാക്ക് വരുന്നുണ്ട്, ഡുവൽ ടൂണിലാണ് വരുന്നത്. ഓക്കെ, നമുക്ക് ഈ കിടക്കുന്ന മോഡൽ അപ്പോൾ ഏത് പേര് വേരിയൻ്റാണ് വരുന്നത്?
ഇത് ഏറ്റവും ടോപ്പ് എൻഡ് പേര് എമോഷൻ എന്ന് പറഞ്ഞ വേരിയൻ്റാണ്. ഇതിലാണ് നമുക്ക് വരുന്ന എല്ലാ ഫീച്ചേഴ്സും ആഡ് ഓൺ ആയിട്ട് വന്നേക്കുന്നത്. ഫുൾ ഓപ്ഷൻ വേരിയൻസ്. ഈ വേരിയൻസിലാണ് നമുക്ക് വെന്റിലേറ്റഡ് സീറ്റ് മുതൽ എല്ലാ ഫീച്ചേഴ്സും ആഡ് ഓൺ വന്നിട്ടുണ്ട്.
ഓക്കെ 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 നമുക്ക് ഫ്രണ്ടിൽ തൊട്ട് ഡീറ്റെയിലേക്ക് ഒന്ന് പോകാല്ലേ?
ആ ഷുവർ, ഞാൻ പറഞ്ഞു തരാം. നമുക്ക് ഫസ്റ്റിൽ തന്നെ വണ്ടിയിൽ വന്നൊരു മേജർ ചേഞ്ചസ് എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ എംബ്ലത്തിൽ വന്ന, അതായത് ലോഗോയിൽ വന്നൊരു ചേഞ്ചസ് ആണ്. ഒരു പിയാനോ ബ്ലാക്കിൽ നമുക്ക് വന്നിട്ടുണ്ട്, കുറച്ച് സ്റ്റൈലിഷ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ടിൽ ഒരു ഫോഗ് ലാംപ്സ് ആഡ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ടിൽ ക്യാമറ ആഡ് ആയിട്ട് വന്നിട്ടുണ്ട്. അതായത് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയല്ല, നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂവബിൾ ആയിട്ടുള്ള ക്യാമറ അവൈലബിൾ ആണ് അത് വരുന്നത്.
ക്യാമറയാണ് വരുന്നത്.
ഇനി നമുക്ക് ടോപ്പിൽ നിന്ന് തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് automatic wipers and headlights add on വന്നിട്ടുണ്ട്. അത് ടോപ്പ് എൻഡ് വേരിയൻസിനാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നത്.
വരുന്നത്.
പിന്നെ ഫ്രണ്ടിലത്തെ ഹുഡിന് വന്നൊരു മാറ്റമാണ്, ഒരു ക്യാരക്ടർ ലൈൻ വന്നിട്ടുണ്ട്. അതുകൊണ്ടൊരു മസ്കുലാർ ലുക്ക് നമുക്ക് ഫീൽ വരുന്നുണ്ട്.
ഈ ഫ്രണ്ടിലെ നല്ലൊരു വ്യൂ വന്നേക്കണ തന്നെ ഫ്രണ്ടിലെ മാറ്റത്തിൽ തന്നെയാണ്.
ഉം, അത് അതാണ് അതാണ് സാർ. അതിലേക്ക് വന്ന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു day and light L E D വരുന്നുണ്ട്. അതിന് തൊട്ട് താഴെയാണ് നമുക്കൊരു ആ, ആ, ഒരു മൂന്ന് ഹെഡ് ലാമ്പ്സ് വരുന്ന ഒരു ഹെഡ്ലൈറ്റ്സ് ആണ് വന്നത്. അത് എൽ ഇ ഡി ആണ് വരുന്നത്.
നമുക്ക് ഫ്രണ്ടിലേക്ക് ഈ ഫോഗ് ലാംപ്സ് ഒക്കെ വരുന്ന നമുക്ക് ഏത് വേരിയൻസ് തൊട്ടാ നമുക്ക് സെക്കൻഡ്
ഫോഗ് ലാമ്പ്സ് വരുന്നത് നമുക്ക് ഫുൾ ഓപ്ഷൻ വേരിയൻസിലാണ് വരുന്നത് വരുന്നത് വരുന്നത്
വരുന്നത് അല്ലേ? ഓക്കെ, പിന്നെ നമുക്ക് ഈ പിയാനോ ബ്ലാക്ക് നമുക്ക് എടുത്തു പറയണ്ടേ അല്ലേ? ലൈറ്റ്
ആ പിയാനോ ബാക്ക്, അതാണ് എക്സ്പെഷ്യലി ഒരു പ്രീമിയം ലുക്ക് തന്നെ കൊടുത്തേക്കുന്നത് അത് വരുന്നത്.
ലുക്ക് വരുന്നത്
അത് പിന്നെ എയർ ഡാമിൻ്റെ ഒരു വലിപ്പത്തിലും ഈ സ്ക്രിപ്പേറ്റിലും കൂടെ വന്നതോടുകൂടി വളരെ അട്രാക്റ്റീവ് ആയിട്ട് തന്നിട്ട് ഒരു ഒരു എസ് യു വി ലുക്ക് നമുക്ക് ഫീൽ തരുന്നുണ്ട്.
ഫീൽ ചെയ്യുന്നുണ്ട്.
ഇത് ബി സെഗ്മെന്റിൽ വരുന്ന ഒരു എസ് യു വി തന്നെയാണ് നമുക്ക് വരുന്നത്.
ആണ് നമുക്ക് ഫ്രണ്ടിൽ നിന്നുള്ള ഒരു ഇത് വരുന്നത്. നമുക്ക് സൈഡ് പ്രൊഫൈലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു വീലാർച്ച് കൊടുത്തിട്ടുണ്ട്. അത് വളരെ ഭംഗിയാണ്. നമുക്ക് എസ് യു വി സെഗ്മെൻറ്റിലൊക്കെ വരുന്ന ഒരു വീലാർച്ച് തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്കൊരു സിക്സ്റ്റീൻ ഇഞ്ച് പതിനാറ് ഇഞ്ച് ടയർ സൈസാണ് വന്നേക്കുന്നത്. അതുകൂടാതെ തന്നെ ഡയമണ്ട് കട്ട് അലോയ്സും കൂടെ ഈ മോഡൽസിൽ അവൈലബിൾ ആണ്. ഇത് പുതിയതായിട്ട് വന്ന അലോയ്സ് ആണ്, ചേഞ്ചസും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡിലേക്ക് വന്ന ഒരു സൈഡ് പ്രൊഫൈലിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോ ഫോൾഡിംഗ് മിറർ വന്നിട്ടുണ്ട്. അതിൽ ഇൻഡിക്കേറ്റർ അവൈലബിൾ ആണ്. മൾട്ടി വ്യൂവിൻ്റെ ക്യാമറയും ഇതിൽ തന്നെയാണ് അറ്റാച്ച് വന്നേക്കുന്നത്. അത് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ആണ്, ഇലക്ട്രിക്കലി ഫോൾഡബിൾ ആണ്. ഈ ഈ വണ്ടികൾ നമുക്ക് ലോക്ക് ചെയ്യുന്ന സമയത്ത് ആ വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് മിറർ ഹോൾഡ് ആവുകയും ഓണാക്കുന്ന ടൈമിൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ആവുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ജസ്റ്റ് പുറകിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് റൂഫിൽ തന്നെ ഒരു റൂഫ് റെയിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് റൂഫ് റെയിൽ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് സിക്സ്റ്റി കെ ജി അൻപത് കിലോ വരെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. പിന്നെ അതിൻ്റെ തൊട്ട് താഴെയാണ് നമുക്ക് ഡോർ ഹാൻഡിൽ വന്നേക്കുന്നത്. ഡോർ ഹാൻഡിലും തന്നെ അതുപോലെ തന്നെ പിയാനോ ബ്ലാക്കിൽ തന്നെയാണ് അറ്റാച്ചായി വന്നേക്കുന്നത്. അതുപോലെ തന്നെ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡ്യുവൽ ടോണിൽ ആ കൃത്യമായിട്ട് തന്നെ സിങ്ക് ചെയ്തിട്ടാണ് ഡ്യുവൽ ടോൺ വന്നേക്കുന്നത്. ഇത് ഡ്യുവൽ ടോൺ മോഡലാണ് വന്നേക്കുന്നത്, റെഡ് ആൻഡ് ബ്ലാക്ക് വന്നേക്കുന്നത്. ഫ്യൂൽ ടാങ്ക് വരുന്നത് നാൽപ്പത് ലിറ്ററിൻ്റെ ഫ്യൂൽ ടാങ്കാണ് വരുന്നത്. അതിൻ്റെ ഓപ്പണിംഗ് ലിഡ് വരുന്നത് ഓപ്പണിംഗ് വരുന്നത് റൈറ്റ് സൈഡിൽ തന്നെയാണ് വരുന്നത്. ഇനി ഇനി അതിൻ്റെ പ്രൊഫൈലിലേക്ക് ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പുതിയ model C shape signature L E D ആണ് വന്നേക്കുന്നത്. ഈ വണ്ടിയുടെ എല്ലാ ലൈറ്റ്സുകളും എൽ ഇ ഡി ആയിട്ടാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്, അത് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് റൂഫിലേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ ഒരു നമുക്കൊരു സ്പോയിലർ ഇൻഗ്രേ ഒരു സ്പോയിലർ വന്നിട്ടുണ്ട്. അത് ഇൻബിൽറ്റഡ് സ്പോയിലർ തന്നെയാണ് വന്നേക്കുന്നത്. അത് കുറച്ച് സ്റ്റൈലിഷ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. കൂടാതെ നമുക്ക് ബാക്കിലെ വൈപ്പറിന് ഒരു വാഷറോടെ ഇവിടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് വൈപ്പർ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഡീഫോഗേഴ്സ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്കൊരു ടാഗ് ലൈൻ പോലെ വന്നേക്കുന്ന പുതിയ ഫോണ്ടിലുള്ള കൈഗർ എന്നുള്ള ബാഡ്ജിങ് വന്നിട്ടുണ്ട്. പിന്നെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് റിവേഴ്സ് പാർക്കിംഗ് സെൻസറും അതുപോലെ തന്നെ ക്യാമറയും അവൈലബിൾ ആയിട്ട് ബാക്കിൽ കൊടുത്തിട്ടുണ്ട്. കൂടാതെ എസ് യു വിയുടെ ക്യാരക്ടർ ലൈനായിട്ടുള്ള സിഗ്നേച്ചറായിട്ടുള്ള നമുക്ക് സ്കിപ്പ് പ്ലേറ്റും അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബൂട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ബൂട്ടിൻ്റെ ആണ് വരുന്നത്. ഒരു ഫെദർ ടച്ചാണ് നമുക്കിവിടെ ബൂട്ടിൽ വരുന്നത്. ഒരു നാ നാനൂറ്റി അഞ്ച് ലിറ്റർ വരുന്ന വലിയൊരു ബൂട്ട് സ്പേസ് ആണ് നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ സീറ്റിൻ്റെ ഫോൾഡബിൾ അറ്റാച്ചും കൂടെ ഉണ്ട്. ഇത് സിക്സ്റ്റി ഫോർട്ടി ആയിട്ടാണ് ഫോൾഡബിൾ വരുന്നത്. നമുക്കിത് ജസ്റ്റ് ഒന്ന് ഈസി ആയിട്ട് നമുക്ക് രണ്ട് സീറ്റും ഫോൾഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. സ്പെയർ വീൽ വരുന്നത് ജസ്റ്റ് ബൂട്ടിൻ്റെ അടിയിലായിട്ട് തന്നെയാണ് വരുന്നത്. ഇതൊരു പതിനഞ്ച് ഇഞ്ച് സ്പെയർ വീലാണ് വരുന്നത്. ഇതിൽ അലോയ്സ് അവൈലബിൾ അല്ല. നോർമൽ എല്ലാ വാഹനങ്ങളിലും വരുന്ന പോലെയുള്ള ഒരു സൈസ് കുറഞ്ഞിട്ട് തന്നെയാണ് നമുക്ക് സ്പെയർ വീൽ അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ റൈറ്റ് സൈഡിൽ കണ്ട പോലെ തന്നെയാണ് ലെഫ്റ്റ് സൈഡിലും വന്ന്. അതിൽ ഞാൻ വിട്ടുപോയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഷാർക്ക് ഫിൻ ആൻറ്റിന ആയിരുന്നു. ഷാർക്ക് ഫിൻ ആൻറ്റിനയും കമ്പനി കൊടുത്തിട്ടുണ്ട്. അത് ബ്ലാക്ക് പിയാനോ ബ്ലാക്ക് ഫിനിഷിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. എസ്പെഷ്യലി നമ്മൾ ഈ ഒരു കളറ് തന്നെ റേഡിയൻ റെഡ് വിത്ത് ബ്ലാക്ക് ആണ് വരുന്നത്. ഏറ്റവും കൂടുതൽ മൂവ്മെൻ്റ് ഉള്ള കളേഴ്സാണ്. ഈ കളേഴ്സിന് മാത്രം നമ്മുടെ കളേഴ്സിൻ്റെ ഒരു പ്രത്യേകത, മൂന്ന് വർഷം കമ്പനി കളേഴ്സിന് വാറണ്ടി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വണ്ടികളിലെ മെറ്റൽ പാർട്സുകൾ തുരുമ്പെടുക്കാത്ത വാറണ്ടിയും കൂടെ മൂന്ന് വർഷം നമ്മൾ കൊടുക്കുന്നുണ്ട്. കൂടാതെ ഏഴ് വർഷം അൺലിമിറ്റഡ് കിലോമീറ്റർ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് നമ്മൾ റെനോ ഇന്ത്യ. അതിനകത്ത് മൂന്ന് വർഷം ഒരു ലക്ഷം കിലോമീറ്റർ വരെ കമ്പനി ഫ്രീ ഓഫ് കോസ്റ്റിൽ തരുന്നുണ്ട്. ബാക്കി നമുക്ക് എക്സ്റ്റെൻഡ് ആയിട്ട് എടുക്കാം. ഈ എക്സ്റ്റെൻഡ് എടുക്കുന്ന ടൈമിലും ഏഴ് വർഷത്തേക്ക് നമുക്ക് road assistance R S A നമുക്ക് ഫ്രീ ആയിട്ട് തരും. വണ്ടിയുടെ എക്സ്റ്റീരിയർ മൊത്തം കണ്ട് നമുക്ക് ഇനി ഇൻറ്റീരിയറിലേക്ക് വരാം. നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ഡോറിലേക്ക് തന്നെ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് സ്വിച്ചസ് ആണ്. പവർ വിൻഡോസിൻ്റെ നാല് സ്വിച്ചസും അവൈലബിൾ ആണ്. അതുപോലെ പവർ വിൻഡോ ലോക്കിൻ്റെ സ്വിച്ചസ് അവൈലബിൾ ആണ്. അതായത് മിററിൻ്റെ ഫോൾഡബിളും അഡ്ജസ്റ്റബിളും ഇലക്ട്രിക്കൽ ഫോൾഡബിളും അഡ്ജസ്റ്റബിളിൻ്റെ സ്വിച്ചസ് ആണ് ഈ കാണിച്ചേക്കുന്നത്. കൂടാതെ നമ്മുടെ ബോട്ടിൽ ഹോൾഡറാണ്. നമ്മുടെ ഈ വണ്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇരുപത്തൊൻപത് ലിറ്റർ ബോട്ടിൽ സ്പേസുകളായിട്ട് കൊടുത്തിട്ടുണ്ട്. കൂടാതെ നമ്മുടെ ഡോറിൽ തന്നെ സ്പീക്കേഴ്സും അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. നാല് ഡോറിൽ സ്പീക്കേഴ്സ് അവൈലബിൾ ആണ്. ഇൻറ്റീരിയറിലെ നമുക്ക് തീം ഒരു രണ്ട് കളറായിട്ട് മാറിയിട്ടുണ്ട്. ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് എന്നുള്ളൊരു ബീജിൽ കളറിലേക്കാണ് നമുക്ക് വന്നേക്കുന്നത്. അതിനകത്തൊരു ഗ്രാഫിക് ഡിസൈനേഴ്സ് കൊടുത്ത് കുറച്ച് സ്റ്റൈലിഷ് ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്റ്റിയറിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ നമുക്കൊരു ടിൽറ്റഡ് സ്റ്റിയറിംഗ് കമ്പനി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ടിൽറ്റഡ് സ്റ്റിയറിംഗ് വരുന്നത്. പിന്നെ സ്റ്റിയറിങ്ങിലുള്ള ലോഗോ is change ചെയ്ത് വന്നു. ഇത് എസ്പെഷ്യലി ന്യൂ ഡിസൈനിൽ വന്നാണ്, വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ലോഗോയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഓട്ടോ വൈപ്പേഴ്സിൻ്റെ സ്വിച്ചേഴ്സും ഓട്ടോ ഹെഡ്ലാമ്പ്സിൻ്റെ സ്വിച്ചേഴ്സും പുതിയതായിട്ട് ഇൻറ്റഗ്രേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ ഒരു സ്പോട്ടി ചെറിയ സ്റ്റിയറിംഗ് വീലാണ് ഇപ്പോൾ കമ്പനി കൊടുത്തേക്കുന്നത്. അതിനകത്ത് നമുക്ക് ഒരു യെല്ലോയിഷ് ടാഗ് ലൈനും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ളത് ഒരു സെവൻ ഇഞ്ച് ക്ലസ്റ്ററാണ്. നമ്മൾ ജസ്റ്റ് അതൊന്ന് കാണിച്ചു തരാം. ഒരു മൾട്ടി കളർ ക്ലസ്റ്ററാണ് നമുക്ക് വന്നേക്കുന്നത്. നമുക്ക് മോഡുകളൊക്കെ നമ്മുടെ വണ്ടികളിൽ മോഡുകൾ അവൈലബിൾ ആണ്. മോഡുകൾ ചേഞ്ച് അനുസരിച്ച് ക്ലസ്റ്ററിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ഇപ്പോൾ ഇത് സ്പോർട്സ് മോഡിലേക്ക് വരുമ്പോൾ ക്ലസ്റ്റർ മൊത്തം ടോട്ടലി നമുക്കൊരു റെഡ് കളറിലേക്ക് ചേഞ്ച് ആവും. അതുപോലെ തന്നെ നമ്മളൊരു എക്കോ മോഡിലേക്ക് നമ്മൾ നമ്മുടെ വണ്ടി ഷിഫ്റ്റ് ആകുമ്പോൾ ഒരു ഗ്രീൻ കളറിലേക്ക് ചേഞ്ച് ആവും. അതുപോലെ തന്നെ ഈ ക്ലസ്റ്ററിലെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് കാണാൻ പറ്റും. സീറ്റ് ബെൽറ്റിൻ്റെ വാണിംഗ് മുതൽ വണ്ടികളുടെ എല്ലാം എ ടു സെഡ് നമുക്ക് ക്ലസ്റ്ററിൽ തന്നെ കാണാൻ പറ്റും. നമ്മളിപ്പോൾ പറഞ്ഞ മോഡിൻ്റെ സ്വിച്ചസ് ഇതാണ്. നമ്മൾ ഈ സ്വിച്ച് ഒരു മൂന്ന് രീതിയിലാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഒരു സിംഗിൾ പ്രസ്സിൽ നമുക്ക് നോർമൽ മോഡിലും, ലെഫ്റ്റിലേക്ക് തിരിച്ചാൽ നമുക്ക് അത് എക്കോ മോഡിലും, then റൈറ്റിലേക്ക് തിരിച്ച് സ്പോർട്സ് മോഡിലുമായിരിക്കും വണ്ടി റൺ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്കൊരു ആംബിയൻ ലൈറ്റ് വണ്ടികളിൽ അവൈലബിൾ ആണ്. ജസ്റ്റ് ആംബിയൻ ലൈറ്റിൽ ക്ലിക്ക് ചെയ്ത് ഡോർ പാഡിലും ഇവിടെയൊക്കെ ആംബിയൻ ലൈറ്റ്സ് നമുക്ക് വരുന്നുണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ ഒരു വയർലെസ് ചാർജറാണ് നമുക്കിവിടെ കൊടുത്തേക്കുന്നത്. നമ്മുടെ വണ്ടികളിൽ വരുന്ന പുഷ് ബട്ടണും അതുപോലെ തന്നെ ക്രൂയിസ് കൺട്രോളിൻ്റെ സ്വിച്ചും ഇവിടെയാണ്. Then ഒരു പന്ത്രണ്ട് വോൾട്ടിൻ്റെ യു എസ് ബി ചാർജറും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എ സിയുടെ ഫാനിൻ്റെ സ്വിച്ചസ് എല്ലാം ഒരു റൊട്ടേഷൻ രീതിയിലാണ് കൊടുത്തേക്കുന്നത്. പൊസിഷനും കാര്യം എ സി ഓൺ ഓഫ്, അതുപോലെ തന്നെ ഓട്ടോ എ സിയുടെ സ്വിച്ചസ് കൊടുത്തിട്ടുണ്ട്. ഇനി എക്സ്പെഷ്യലി പുതിയ വണ്ടിയിലേക്ക് വന്നപ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ് ഞാൻ പറയുന്നത്. ഒരു വെന്റിലേറ്റഡ് സീറ്റിൻ്റെ സ്വിച്ചസ് ആണ് നമുക്ക് കൊടുത്തേക്കുന്നത്. വെന്റിലേറ്റഡ് സ്വിച്ച് മൂന്ന് ഓപ്ഷൻസിൽ നമുക്ക് യൂസ് ചെയ്യാം. ഇത് മൂന്ന് സ്പീഡിൽ, അത് ഡയറക്റ്റ് എ സിയിൽ നിന്ന് വരുന്നത് കൊണ്ട് മൂന്ന് പൊസിഷനിൽ നമുക്ക് യൂസ് ചെയ്യാം. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്നുള്ള രീതിയിലാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ക്യാമറയുടെ സ്വിച്ചസും നമുക്ക് കൊടുത്തിട്ടുണ്ട്. ഇൻ കേസ് ഫ്രണ്ടിലേക്കൊന്ന് നമുക്ക് അറിയണമെങ്കിൽ നമുക്കൊന്ന് ജസ്റ്റ് ക്യാമറ വ്യൂവിൽ ചെയ്യാം. ഇതാണ് ക്യാമറ വ്യൂ വരുന്നത്. മൾട്ടി വ്യൂ ആണ് ക്യാമറ വരുന്നത്. ഇത് ബാക്കിലേക്കുള്ള സ്വിച്ചസും ഇത് ഫ്രണ്ടിലേക്കുള്ള സ്വിച്ചസും സൈഡ് പ്രൊഫൈലും then left side പ്രൊഫൈലുമാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വണ്ടിയുടെ ഡോർ അൺലോക്ക് വരുന്ന സ്വിച്ചസ് ഇതാണ്. ജസ്റ്റ് ലോക്കും അൺലോക്കും ഏറ്റവും ആക്സസബിൾ ആയിട്ടുള്ള രീതിയിലാണ് വെച്ചേക്കണേ. അതുപോലെ ഒരു ട്രാക്ഷൻ കൺട്രോളിൻ്റെ സ്വിച്ചസും നമുക്ക് കൊടുത്തിട്ടുണ്ട്. ട്രാക്ഷൻ കൺട്രോൾ ഫുൾ എപ്പോഴും ഓഫ് ആയിരിക്കും. ഇൻ കേസ് നമുക്ക് ഓഫ് ചെയ്യേണ്ട സിറ്റുവേഷനിൽ മാത്രം സ്വിച്ചിൽ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഒരു എട്ട് ഇഞ്ചിൻ്റെ സ്ക്രീനാണ് കൊടുത്തേക്കുന്നത്. നമ്മുടെ സിസ്റ്റം എന്ന് പറയുന്നത് ആൻഡ്രോയിഡും ആപ്പിൾ കാർ പ്ലേയും വരുന്നുണ്ട്. അതും വയർലെസ് ആയിട്ടുള്ളതാണ് വരുന്നത്. ഇതിൽ റേഡിയോ, അതുപോലെ മീഡിയ, ഫോൺ എല്ലാം കണക്റ്റ് ആവും. പിന്നെ എസ്പെഷ്യലി നമ്മുടെ ഡ്രൈവിങ്ങിൻ്റെ മോഡ്സ് അറിയാനുള്ള ഒരു സ്വിച്ചസും കൊടുത്തിട്ടുണ്ട്. നമ്മളതിൽ ക്ലിക്ക് ചെയ്യാൻ നമ്മുടെ ഡ്രൈവിങ്ങിൻ്റെ പാറ്റേൺ എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് വണ്ടി നമ്മളെ കാണിച്ചു തരും. ആക്സലേഷൻ, ഗിയർ ഷിഫ്റ്റിങ് ഇതെല്ലാം കൃത്യമാണോ എന്നുള്ളത് ഒരു ഡ്രൈവിങ്ങിൻ്റെ പാറ്റേൺ കാണിച്ചു തരും. അതിൻ്റെ ട്രിപ്പ് റിപ്പോർട്ടുകളും എല്ലാം ഇതിനകത്ത് ഇൻറ്റഗ്രേറ്റഡ് ആയിട്ട് കാണിക്കുന്നതാണ്. വണ്ടിയിൽ five speed manual gear box ആണ് ഈ മോഡലിൽ കിടക്കുന്നത്. ഒരു ക്രോം ഫിനിഷ് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഒരു പിയാനോ ബ്ലാക്ക് ഹെഡ് കൊടുത്തിട്ടുണ്ട്. സൈഡിലേക്ക് വന്നാലും ഈ സൈഡൊക്കെ പിയാനോ ബ്ലാക്കിലാണ് ഇൻറ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇവിടെ ഒരു സ്റ്റോറേജ് ബോക്സ് അവൈലബിൾ ആണ്. വലിയൊരു സ്റ്റോറേജ് ബോക്സ് ആണ് വരുന്നത്. കൂടാതെ അത് നമുക്ക് ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസ് കമ്പനി കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു ഹാൻഡ് റെസ്റ്റോടെ നമുക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹാൻഡ് ബ്രേക്കാണ്. ഒരു പി നമുക്കൊരു വളരെ ആക്സസബിൾ ആയിട്ടുള്ള രീതിയിലാണ് ഹാൻഡ് ബ്രേക്കിൻ്റെ പൊസിഷൻ കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഈ ഒരു പ്രൊഫൈലിൽ വരുന്ന ഒരു ഫീച്ചേഴ്സുകൾ. ഇനി നമുക്ക് റൂഫിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ റിയർ വ്യൂ മിററാണ് കൊടുത്തിരിക്കുന്നത്. ഒരു വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു മിററാണ് ഇത്. Day and lighting dimming mirror തന്നെയാണ് വരുന്നത്. ഓട്ടോ ഡിമ്മിങ് ആണ് ഈ മിറർ വരുന്നത്. പിന്നെ നമുക്ക് റീഡിങ് ലാംപ്സ് വരുന്നത് അതും എൽ ഇ ഡി പാക്കേജിൽ തന്നെയാണ് നമുക്ക് വരുന്നത്. നമുക്ക് ഇതിനകത്ത് ഡ്യുവൽ സ്റ്റോറേജ് സ്റ്റോറേജ് ബോക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അത് ഫസ്റ്റ് നമുക്ക് ഇവിടെ ഡോക്യുമെൻ്റൊക്കെ കളക്ട് ചെയ്യാം. Then താഴെയാണ് ഒരു കൂൾഡ് ബോക്സും കൂടെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് അത്യാവശ്യം കൂൾഡായിട്ടുള്ള കാര്യങ്ങളൊക്കെ സൂക്ഷിക്കുകയും ചെയ്യാം. എ സിയിൽ നിന്ന് ഡയറക്റ്റ് സപ്ലൈ ഇതിനകത്തേക്കുണ്ട്.
പിന്നെ സീറ്റിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ആ, ഞാൻ പറഞ്ഞ പോലെ വെന്റിലേറ്റഡ് സീറ്റാണ് കൊടുത്തത്. കുറച്ച് നല്ല സൈഡിലൊക്കെ നല്ല പ്രൊഫൈലിലാണ് കൊടുത്തത്. നല്ല സ്റ്റിച്ചിങ്ങിലും ഒരു യെല്ലോയിഷ് കളറിലൊക്കെ കൊടുത്തിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ടുള്ളൊരു സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ സ്മാർട്ട് കീ വരുന്നത്. ഇത് വളരെ നൈസായിട്ടുള്ളൊരു കീയാണ്. ഇത് നമ്മുടെ പോക്കറ്റിൽ എപ്പോഴും ഹോൾഡ് ചെയ്താൽ മതി. ഈ കീയുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഇത് നമ്മൾ ജസ്റ്റ് വണ്ടിയിൽ നിന്ന് അടുത്ത് വരുമ്പോൾ അൺലോക്ക് ആകുകയും വണ്ടിയിൽ നിന്ന് അകന്നു പോകുമ്പോൾ ലോക്ക് ആകുകയും ചെയ്യും. അതുകൊണ്ട് നമുക്ക് പ്രസ് ചെയ്യേണ്ട അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒന്നും വരുന്നില്ല. കീയിലാണെങ്കിൽ നാല് ബട്ടൺസ് ആണ് അവൈലബിൾ. ലോക്ക്, അൺലോക്ക്, ഹുഡ് ഓപ്പണിങ്ങിൻ്റെയും ഒരു അലാമിൻ്റെ ലൈറ്റ്സും മാത്രമാണ് വരുന്നത്. നമ്മുടെ ബാക്കിലേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് എ സിയുടെ ഒരു ഡ്യുവൽ ടോൺ വെൻറ്റ് കാണാം. കൂടാതെ നമുക്ക് അതിൻ്റെ താഴെ ട്വൽവ് വോൾട്ട് ഒരു പവർ ഔട്ട് കാണാം നമുക്ക് പറ്റും. കൂടാതെ നമുക്ക് ബാക്കിലെ ഹെഡ് റെസ്റ്റ് നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ആണ് വരുന്നത്. കൂടാതെ പുതിയ മോഡൽ വണ്ടികളിൽ ഐസോഫിക്സും കൂടെ വന്നിട്ടുണ്ട്. പിന്നെ മൂന്ന് പേർക്കും നമുക്ക് സീറ്റ് ബെൽറ്റ് അറ്റാച്ച് ചെയ്യാനുള്ള ഓപ്ഷൻസോടെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ വണ്ടികളിൽ വന്നതിൽ ഏറ്റവും വലിയ ചേഞ്ചാണ് കർട്ടൺ എയർ ബാഗ്സോടെ നമുക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ എ, പഴയ മോഡലിലൊക്കെ നാല് എയർ ബാഗ്സുകളായിരുന്നു. ഇപ്പം നമുക്ക് ആറ് എയർ ബാഗ്സ് അവൈലബിൾ ആണ്. ഒന്ന് കർട്ടൺ എയർ ബാഗ്സ്, ഒന്ന് സീറ്റേൽ, ഒന്ന് ഫ്രണ്ടിൽ രണ്ട് എയർ ബാഗ്സ്, അങ്ങനെ മൊത്തം ടോട്ടൽ ആറ് എയർ ബാഗ്സ് ഇപ്പോൾ പുതിയ മോഡലിൽ അവൈലബിൾ ആണ്. ഈ ടോപ്പിലും ഒരു റൂഫ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലായിടത്തും നമുക്ക് ഹാൻഡ് ഗ്രിപ്പോടെ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ നമുക്കൊരു ബെഞ്ച് ടൈപ്പ് സീറ്റാണ് വന്നിരിക്കുന്നത്. നമുക്ക് വളരെ കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റും. ഇവിടുത്തെ പാക്കേജിൽ ഹൈറ്റ് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് സെൻട്രലിൽ ഇരിക്കുന്ന ആൾക്ക് പോലും ഈസി ആയിട്ട് നമുക്ക് ആക്സസ് ചെയ്തിരിക്കാൻ പറ്റും. നമുക്ക് നാല് മൂന്നും പേർക്ക് കംഫർട്ടായിട്ട് നാല് പേർക്ക് ഈസി യാത്രയായിട്ട് നമുക്ക് സീറ്റിൽ യൂസ് ചെയ്യാൻ പറ്റും.
തമ്രോ, അപ്പോൾ നമ്മൾ വാഹനത്തിന് അത്യാവശ്യം ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി മെയിൻലി നമുക്ക് അറിയേണ്ടത് നമ്മുടെ ജി എസ് ടിയുടെ പ്രൈസ്, അതുപോലെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് എത്രയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്.
ഓക്കെ
പിന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് മൈലേജ് ഒക്കെ അങ്ങനെയുള്ള.
ഓക്കെ
അപ്പോൾ ജസ്റ്റ് നമുക്ക് പ്രൈസിലേക്ക് തന്നെ പോകാം അല്ലേ? അപ്പോൾ എത്രയാണ് അതിൻ്റെ
ഓക്കെ ഫൈസ്, അതിലാണ് നമ്മൾ ഏറ്റവും ആ, ഇതിനകത്ത് ഏറ്റവും കസ്റ്റമർക്ക് അട്രാക്റ്റീവായിട്ട് തോന്നുന്ന ഒരു കാര്യം നമ്മുടെ ഇതിൻ്റെ പ്രൈസിങ് ആണ്. എല്ലാവരും ആ- അത് അതിശയിക്കുന്ന ഒരു കാര്യം. അഞ്ച് ലക്ഷത്തി എഴുപത്താറായിരം രൂപയ്ക്കാണ് എക്സ് ഷോറൂം പ്രൈസിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് എക്സ് ഷോറൂം പ്രൈസ് ഇതിൻ്റെ ബേസ് മോഡൽ അഞ്ച് ലക്ഷത്തി എഴുപ എഴുപത്തി ആറായിരം രൂപയാണ് മോഡൽ എക്സ് ഷോറൂം പ്രൈസ്.
ബേസ് മോഡൽ വരുന്നത് എക്സ്ട്രാ
ആറ് ലക്ഷത്തി എൺപത്തെട്ടായിരം രൂപയ്ക്ക് നമുക്ക് ഓൺ റോഡ് വരിക വണ്ടി.
ആറ് എൺപത്തി എൺപത്തി എട്ട്
എൺപത്തെട്ട് നമുക്ക് ഈ ആ എൺപത്തെട്ട്. നമുക്ക് ഈ കിടക്കുന്ന മോഡൽ ഫുൾ ഓപ്ഷനാണ്. അതിൻ്റെ ഇമോഷൻ എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്, ഡ്യുവൽ ടോൺ ആണ്. നമുക്ക് അറൗണ്ട് പത്ത് ലക്ഷത്തി മുപ്പത്തെട്ടായിരം രൂപയ്ക്ക് ഓൺ റോഡ് നമുക്ക് വരുന്നുണ്ട്.
ഓക്കെ, ഞാനൊരു ഡൗട്ടോട് ചോദിച്ചോട്ടെ, ഇത് നമുക്ക് ജി എസ് ടി പ്രൈസിന് ഉള്ള പ്രൈസാണ് വരുന്നത്?
ആ ജി എസ് ടി കുറഞ്ഞതിന് ശേഷമുള്ള പ്രൈസാണ്. നമുക്കിപ്പം നിലവിൽ ഇന്ന് മുതലെല്ലാം ജി എസ് ടി ത്രൂ ആയിട്ടുണ്ട്. പഴയ പ്രൈസ് എല്ലാം നമ്മൾ വിഡ്രോ ചെയ്തത്. ഇന്ന് മുതൽ നമ്മൾ എന്തായാലും ജി എസ് ടി ആണ്. ഇന്ന് മുതലാണ് രജിസ്ട്രേഷൻ എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ
ഓക്കെ, നമുക്ക് അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ഓഫേഴ്സ് എന്തെങ്കിലും വരുന്നുണ്ടോ ഇത് കൂടാണ്ട്?
നിലവിൽ ഈ പുതിയ മോഡലിലെ ഓഫേഴ്സ് ഒന്നുമല്ല, എസ്പെഷ്യലി നമ്മൾ കൊടുക്കുന്നുണ്ട്. കോ- നമുക്ക് കോർപ്പറേറ്റ് ബോണസ് നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ട്. പുതിയ മോഡൽ ആയതുകൊണ്ടും ഓണത്തിൻ്റെ സ്കീമൊക്കെ റൺ ചെയ്യുന്നത് കൊണ്ടും ഫസ്റ്റ് ഓഫ് ഓൾ പുതിയ ഒരു വണ്ടി വന്നപ്പോൾ കോർപ്പറേറ്റ് സെക്ഷനിൽ നമുക്കൊരു ഫൈവ് തൗസൻഡ് മുതൽ പതിനെട്ടായിരം രൂപ വരെയുള്ള ഓഫേഴ്സുകളുണ്ട് നമുക്ക്. അതുപോലെ തന്നെ ഇതിൻ്റെ മൈലേജ് is better ആണ്. നമ്മൾ ഈ സെഗ്മെൻറ്റിൽ കിട്ടാവുന്ന ഏറ്റവും ബെറ്റർ ആണ്. ഇരുപത് പോയിൻറ്റ് മൂന്ന് എട്ടൊക്കെയാണ്. നമുക്ക് ആവറേജ് പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് റേഞ്ചിലൊക്കെ ലോക്കലിൽ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
ഡിപ്പെൻഡ് അപ്പോൺ മോഡ്സ് ഒക്കെ യൂസ് ചെയ്ത് ഇരുപത്തിരണ്ട് കിട്ടുന്ന കസ്റ്റമേഴ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ, അപ്പം ഇനി നമുക്ക് സർവീസിലേക്ക് പോയി കഴിഞ്ഞാൽ സർവീസ് കോസ്റ്റും കാര്യങ്ങളൊക്കെ എത്ര കിലോമീറ്ററിലാണ് വരുന്നത്, അങ്ങനെയുള്ള കാര്യം പറയാമോ?
ഓക്കെ ഓക്കെ നമുക്ക് സർവീസ് എല്ലാം വരുന്നത് വൺ ഇയറിൽ അല്ലെങ്കിൽ പതിനായിരം കിലോമീറ്റേഴ്സിനാണ് നമുക്ക് സർവീസ് വരുന്നത്.
ഉം.
നാൽപ്പത്തിനാല് പൈസ പെർ കിലോമീറ്ററാണ് വെച്ചിട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അത് അറൗണ്ട് നാലായിരത്തി നാനൂറ് രൂപയാണ് വൺ ഇയറിലുള്ള സർവീസ് കോസ്റ്റിന് വരുന്നത്, അത് പാർട്സ് ഉൾപ്പെടെ.
ഉം ഉം ഉം. ഉം ഉം ഉം.
അതുപോലെ തന്നെ മൂന്ന് വർഷം വരെയുള്ള സർവീസ് നമുക്ക് ആ, നമുക്ക് സർവീസ് കോസ്റ്റ് ഫ്രീ ആണ്, അതായത് ലേബർ ചാർജ് ഫ്രീ ആണ്.
ഉം ഉം ഉം.
അപ്പം മൂന്ന് വർഷം മുപ്പതിനായിരം കിലോമീറ്റർ വരെ ഈ പറഞ്ഞ പേയ്മെൻ്റ് ഒന്നും വരില്ല. ഒരു മൂന്ന് ഇരുന്നൂറ് മൂന്ന് മുന്നൂറൊക്കെ വരും.
ഉം.
മൂന്ന് ഇരുന്നൂറിന് ശേഷം മാത്രമാണ് ലേബർ ചാർജ് ആഡ് ഓൺ വരുന്നത്.
വരുന്നതല്ലേ?
ആ, അതുവരെ ഫ്രീ ആയിരിക്കും ലേബർ ചാർജ്.
ഓക്കെ ഓക്കെ അതുപോലെ ഇനി ഒരു ഡൗൺ പേയ്മെന്റ് കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡൗൺ പേയ്മെന്റ് എത്രയാണ് വരുന്നത്?
ആ എക്സ്പെഷ്യലി നമുക്കിപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വരെ ലോൺ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. കസ്റ്റമറുടെ പ്രൊഫൈലും അതുപോലെ തന്നെ കസ്റ്റമറുടെ സിബിൽ സ്കോർ എഗനസ്റ്റ് ചെയ്യാം. ഇപ്പം നമുക്ക് എല്ലാ ബ്രാഞ്ചുകളും ബാങ്കുകളുമായിട്ട് നമുക്കുണ്ട്.
ഉം ഉം.
നാഷണലൈസ് ബാങ്കുകളായിട്ടും അല്ലാതെ പ്രൈവറ്റ് ഫേമുകളായിട്ട് ടൈപ്പ് ഉണ്ട്. കസ്റ്റമറുടെ പ്രൊഫൈൽ ഏതാണോ അതനുസരിച്ച് നമുക്ക് ഈസിലി ചെയ്യാൻ പറ്റും.
ഉം ഉം.
പിന്നെ റെനോയ്ക്ക് തന്നെ ഓൺ ഫിനാൻസും കൂടെയുണ്ട്.
ഉം ഉം ഉം.
നയൻറ്റി പെർസെൻറ്റേജ് ഓൺ റോഡിൻ്റെ ഫണ്ടിങ് ചെയ്യുന്നുണ്ട്.
ഉം ഉം ഉം.
നമുക്ക് നാഷണലൈസ് ബാങ്ക് പോലെ തന്നെ എനി ടൈം പേയ്മെൻറ്റ് അടയ്ക്കാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ റെനോ ഫിനാൻസിലും ഉണ്ട്.
വരുന്നുണ്ടല്ലേ? അപ്പൊ നമുക്കൊരു പേയ്മെന്റ് കാര്യത്തിൽ പറഞ്ഞാൽ ഏകദേശം ഒരു ലക്ഷം രൂപ എഴുപത്
വേണ്ട, എഴുപതിനായിരം മുതൽ നമുക്ക് മുകളിലേക്ക് നമുക്ക് ചെയ്യാവുന്ന വരുന്നത് അൻപതിനായിരത്തിനും ചെയ്യാം.
ഉം ഉം.
നമുക്ക് നോർമലി ഒരു കസ്റ്റമർ ഒരു ഒരു ലക്ഷം രൂപ കൊണ്ട് ഈസിലി നമുക്ക് വണ്ടി എടുത്തിട്ട് പോകാം.
വണ്ടി ഇറക്കാനായിട്ട് പറ്റും.
ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് നമുക്കൊരു ഏഴ്- ഒരു ലക്ഷം രൂപ, തൊണ്ണൂറ് ടു ഏഴ് ഒരു ലക്ഷം രൂപ വരെ നമുക്ക് ഈസിലി വണ്ടി ആക്സസിബിൾ ആയിട്ട് എടുക്കാം.
ഉം ഉം. ആണല്ലേ?
ആ
ഓക്കെ ബ്രോ, അപ്പോൾ നമ്മൾ അത്യാവശ്യം ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടല്ലേ?
ഓക്കെ, ഷുവർ, thank you.
അപ്പോൾ എന്താ വീഡിയോ നമുക്കൊന്ന് വൈൻഡപ്പ് ചെയ്താലോ? അപ്പോൾ എന്തായാലും ഞാൻ ബ്രോയുടെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ പറഞ്ഞ കൈഗറിന്റെ അല്ലെങ്കിൽ റെനോൾഡിന്റെ ഏത് വാഹനങ്ങളാണെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ടെസ്റ്റ് ഡ്രൈവ് ആണെങ്കിലോ അതുപോലെ ബുക്കിംഗ് ആണെങ്കിലോ ഇനി പറ്റി നമ്മുടെ ഈ പുതിയ ആ, എന്താ പറയുക പ്രൈസിന്റെ കാര്യത്തിനെ പറ്റി കൂടുതലായിട്ട് അറിയാനാണെങ്കിലോ ജി എസ് ടി വന്നപ്പോൾ പ്രൈസ് വ്യത്യാസം വന്നിട്ടുണ്ട്, അതിനെപ്പറ്റി അറിയാനാണെങ്കിൽ തീർച്ചയായിട്ടും ബ്രോയിനെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ബ്രോ നമ്മുടെ ലൊക്കേഷൻ വരുന്നതെന്ന് പറഞ്ഞു കൊടുത്തേക്കാമോ?
നമ്മുടെ തൊ- ആ, വെങ്ങല്ലൂർ നാലുവരി പാതയിലാണ് വരുന്നത്. ബുള്ളറ്റിൻ്റെ ഷോറൂമിനടുത്ത് അത്തിക്കൽ ബിൽഡിങ്ങിലാണ് വരുന്നത്. സിയറ്റ് ടയറിൻ്റെ ഓപ്പോസിറ്റ് ആണ്. നമുക്ക് ഇതൊക്കെയാണ് ഏറ്റവും ആക്സസിബിൾ ആയിട്ടുള്ള ഏരിയ ആണ്.
അതെ.
നമുക്ക് ആ, നമുക്ക് ലൊക്കേഷൻസ് എല്ലാം ഗൂഗിളിലൊക്കെ അവൈലബിൾ ആണ്.
അപ്പോൾ പറഞ്ഞ പോലെ തന്നെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, അതുപോലെ നമ്മുടെ വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത്. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യമായിട്ട് പറഞ്ഞോട്ടെ, നിങ്ങൾ ഈ പറയുന്ന റെനോൾഡിൻ്റെ വാഹനം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജെനുവൻ ആയിട്ടുള്ള അഭിപ്രായം കൂടി ഒന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി റിക്വസ്റ്റ് ചെയ്യുകയാണ്. അത് നമ്മുടെ വീഡിയോ കാണുന്നവർക്കും അതുപോലെ തന്നെ വാഹനം എടുക്കാൻ നിൽക്കുന്നവർക്കും തീർച്ചയായിട്ടും ഒരു ഉപകാരമായിട്ട് മാറും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, thank you bro.
Thank you, thank you sir.